കടയുണ്ട്, ടീ ഷോപ്പുണ്ട്. ചായ ഒന്ന് കുടിക്കണമെന്നുണ്ട്. മെട്രോയിൽ കയറുന്ന മുമ്പ് ചായ കുടിക്കുക, അതാണ് നല്ലത്. സമയം ആറ് മുപ്പത്തി മൂന്നായ. ഞാൻ ഇപ്പോൾ എവിടെയുള്ളത്? ഓ കൈ, ഞാൻ വന്ന വഴി മാറിപ്പോയി. ഞാൻ ഓപ്പോസിറ്റേക്കാണ് നടന്ന് വന്നത്, നേരെ ബാക്കോട്ടേക്കാണ് നടക്കേണ്ടത്. അതെല്ലാം സർവ്വസാധാരണ. ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ നടന്നു വന്ന അതേ വഴി ഏകദേശം ഒരു എഴുന്നൂറ് മീറ്ററോളാണോ തിരിച്ച് റിട്ടേൺ നടന്നിട്ട് വേണം വലത്തോട്ടേക്ക് വരാൻ. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ആദ്യമായിട്ട് വരുന്നോണ്ട് നമുക്ക് വഴിയെല്ലാം തെറ്റും, അതൊന്നും പ്രശ്നമില്ല ഗൈസ് അല്ലേ. ആറ് മുപ്പത്തിനാലായേ. പിന്നെ രാവിലെ തന്നെ നടക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. ബാഗിന് അത്ര വെയിറ്റ് ഒന്നുമില്ല, രണ്ട് ദിവസത്തേക്കുള്ള ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. ആകെ ഒരു ഭയം ഉണ്ടായത് വൈറ്റ് ഷർട്ടാണ് ഇട്ടത്. ഇത് മണ്ണ് പിടിച്ച് കഴിഞ്ഞാൽ വേഗം മനസ്സിലാവും. നമ്മൾ ട്രാവൽ സീരീസ് വീഡിയോസ് ഫസ്റ്റ് ടൈം വന്നിരുന്നത്. സുജിത് ഭക്തനും ബാക്കിയുള്ള എല്ലാവരും കണ്ട് ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണേ ഗൈസ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് ഹോട്ടൽ റൂംസ് ഒരുപാട് ഈ ഭാഗത്തുണ്ട്. അവിടെയാണെങ്കിൽ അറുന്നൂറ്റി അമ്പത് രൂപ മുതൽ റൂംസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്, അവിടെ എഴുതിയിട്ടുണ്ട്. അതിനുള്ള അവസ്ഥ എന്താണ് വൃത്തിയുണ്ടതെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പക്ഷെ അവിടെ നിന്ന് റൂം എടുക്കാനൊന്നും പോകാത്തത് കൊണ്ട്, എനിക്ക് റൂം എടുക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാൻ ആ ഒരു ഭാഗത്തേക്ക് പോകുന്നില്ല. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയാൽ അത്യാവശ്യം റൂംസെല്ലാം കിട്ടുന്ന ഒരുപാട് ഹോട്ടൽസ് ഇവിടെയുണ്ട്. അല്ലെങ്കിൽ ഓൺലൈനിൽ എടുക്കാം. ഗൈസ്, രാവിലെ തന്നെ നടന്നിട്ട് നടുവിലും മേക്കുന്നത്. ഞാൻ ശരിക്കും ഉറങ്ങി ഉറങ്ങിയെന്ന് വെച്ചാൽ ഉറങ്ങിനി, പക്ഷേ മിന്നാന്നൊന്നും ഉറങ്ങിയിട്ടില്ല. മിന്നാന്നല്ലോ അയ്യോ, ഒന്ന് ഉമ്മാനെ എയർപോർട്ടിലാക്കി. ഞാൻ എയർപോർട്ടിലാക്കിയിട്ട് കാറിൽ തന്നെയാണ് തിരിച്ച് റിട്ടേൺ വന്നത്. എന്നിട്ട് അന്ന് ശരിക്കും മിന്നാന്ന് ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ല. ഇന്നാണ് പിന്നെ ഉറങ്ങാൻ പറ്റിയത്. എനിക്കിപ്പോൾ ചെന്നൈയിൽ ഇറങ്ങിയപാട് തോന്നിയ രണ്ട് മിസ്റ്റേക്ക് എന്താണെന്ന്